വണ്ടി ഇപ്പോൾ ഒരാഴ്ച ഇറക്കിയിട്ട്, നമ്മളെ വണ്ടിയല്ല, നമ്മളെ സുഹൃത്ത് ഇറക്കിയതാണ്. ഡെലിവറിക്ക്, കൊറിയർ കമ്പനിയിൽ ഡെലിവറിക്ക് ഇറക്കിയതാണ്. 130-ഒക്കെയാണ് കമ്പനി പറയുന്നത് തോന്നുന്നു. ഇപ്പോൾ 100-ലേറെ കിട്ടുന്നുണ്ട്. നല്ല ഡിസൈനാണ്. പക്ഷേ ഹബ്ബ് മോട്ടറാണെന്നുള്ളൂ. ഹബ്ബ് മോട്ടർ അടിപൊളി ഡിസൈനാണ് വണ്ടി, നല്ല ലുക്കുണ്ട്. ഒന്ന് ഓടിച്ചു നോക്കട്ടെ. കൊമാക്കി ഓടിച്ചിട്ടുണ്ട്, ഏതർ ഓടിച്ചിട്ടുണ്ട്, I cube ഓടിച്ചിട്ടുണ്ട്. അതിലേറൊക്കെ I ക്യൂബിന്റെ ഒക്കെ പെർഫോമൻസ്. ഇപ്പം എക്കോ മോഡിലാണ്. എക്കോ മോഡിൽ തന്നെ അത്യാവശ്യം 40-ന്റെ മേലുണ്ട്. നല്ല സ്മൂത്ത് സൈലൻറ്റ്, ഹാൻഡിലൊക്കെ നല്ല സ്മൂത്താണ്. ചിലത് ഹാൻഡിലൊക്കെ അത്യാവശ്യം ടൈറ്റ് ഉണ്ടാവും. ഇത് കണ്ടിട്ട് തന്നെ നല്ല കനമുണ്ട്. അല്ല, ഓടിച്ചിട്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉള്ള വണ്ടിയാണ്. ഹാൻഡിൽ നല്ല സ്മൂത്താണ്, മോട്ടറൊക്കെ നല്ല സൈലന്റാണ്. വണ്ടി അത്യാവശ്യം സെയിൽ നടക്കുന്ന വണ്ടിയാണ്. നല്ല.